Agamam Media യുടെ ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് സഹൃദയരായ സ്നേഹിതന്മാർക്ക് സ്വാഗതം. മധ്യ പൗരസ്ത്യ ദേശങ്ങളിലെ കലുഷിതമായ പശ്ചാത്തലമാണല്ലോ ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളുടെ നിറസാന്നിധ്യം. അതുകൊണ്ട് ആഗമം മീഡിയയും ആ വിഷയം തന്നെ അവതരിപ്പിക്കുവാൻ നിർബന്ധിതരാണ്. ആഗമത്തിന്റെ വീക്ഷണങ്ങൾക്ക് ഇസ്ലാമിസ്റ്റുകൾ, സംഘപരിവാർ, യുക്തിവാദികൾ എന്നിവരുടെ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുകളുണ്ട്. കാരണം ബൈബിൾ അധിഷ്ഠിതമായ വീക്ഷണമാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. കാലാനുക്രമണികമായ സംഭവ വികാസങ്ങളുടെ പരിണിതിയായിട്ടല്ല, പ്രത്യുത ദൈവാത്മാവ് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അവതരിപ്പിച്ച അല്ലെങ്കിൽ പ്രവചിച്ച അല്ലെങ്കിൽ പറഞ്ഞ വസ്തുതകളുടെ വെളിച്ചത്തിലാണ് ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങളെ ഞങ്ങൾ വിലയിരുത്തുന്നത്. ഗസയും ഗസായിലെ ജനങ്ങളും അനുഭവിക്കുന്ന അതിദാരുണമായ പീഡനങ്ങൾ നിഷ്പക്ഷമതികളുടെ മനസ്സിനെ വ്രണപ്പെടുത്തുവാൻ പോരുന്നതാണ്. അതിനെ ഞങ്ങൾ വാസ്തവത്തിൽ അപലപിക്കുന്നുണ്ട്. എന്നാൽ അതിനെ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരോ ഇസ്ലാമിസ്റ്റുകാരോ അഭിപ്രായപ്പെടുന്നത് പോലെ അല്ല. അതിന് ഒരു മറുവശമുണ്ട്. ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾക്ക് ചരിത്രപരവും പ്രാവചനികമായ അർത്ഥമുണ്ട്. അതുകൊണ്ട് ആ നിലയിൽ ഇതിനെ വിലയിരുത്തുവാൻ ഞങ്ങൾ വിശേഷാൽ ബാധ്യസ്ഥരാണ്. ഗസായുടെ പൗരാണികത്വം ചരിത്രപരമായി അംഗീകരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. സിറിയ ഒരു പൗരാണിക ദേശം, അല്ലെങ്കിൽ സിറിയയുടെ തലസ്ഥാനം ദമാസ്കസ് പൗരാണികമായ ഒരു പട്ടണം ആയിരുന്നതുപോലെ തന്നെ ഗസായും അതിപ്രാചീനമായ ഒരു പട്ടണമായിരുന്നു. ആ പട്ടണത്തിലേക്ക് ഇസ്രയേലിൽ കടന്നു വന്നു വന്നപ്പോൾ അവര് അത് അതീശത്വത്തിലാക്കുവാൻ ശ്രമിച്ചതാണ്. അവിടുത്തെ ദേശനിവാസികൾ മഹാഭൂരിപക്ഷവും ഫെലിസ്ത്യരായിരുന്നു. ആ ഫെലിസ്ത്യരുടെ മേലെ അധികാരവും അവകാശവും ഇസ്രയേൽ പ്രാപിച്ചതാണ്. ഇടയ്ക്ക് അവർ സ്വതന്ത്രമായി പോയി. യോശുവയുടെ കാലത്ത് ഈ ദേശം യഹൂദ ഗോത്രത്തിന് വീതിച്ചു കൊടുത്തതാണ്. പക്ഷെ പിന്നീട് അവരുടെ നിയന്ത്രണത്തിൽ വന്നില്ല. അതിനുശേഷം ചരിത്രത്തിൽ അശൂർ സാമ്രാജ്യത്തിനും അലക്സാന്ദ്രിയൻ സാമ്രാജ്യത്തിനും വിശേഷിച്ച് ഗ്രീക്ക് സാമ്രാജ്യത്തിനും ഒക്കെ അധീനതയിലായി അവസാനം റോമൻ സാമ്രാജ്യത്തിന് അധീനതയിലായി തീരുകയുണ്ടായി. ഈ ഗസായിൽ പ്രധാനമായും അധിവസിച്ചിരുന്ന ഫെലിസ്ത്യരെ തുരത്തി അവിടെ അധിവാസമുറപ്പിച്ചത് അറബികളാണ്. എ ഡി ആറാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ, കൃത്യമായി പറഞ്ഞാൽ എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ, അതിന് മുമ്പ് അറുന്നൂറ്റി മുപ്പത്തിനാലിലാണെന്ന് പറയുന്നവരുമുണ്ട്. ഇസ്ലാമിലെ അല്ലെങ്കിൽ ഖലീഫമാരിൽ രണ്ടാമനായ അബൂബക്കറിന് ശേഷം വന്ന ഉമറാണ് അവിടേക്ക് ആദ്യമായിട്ട് അല്ലെങ്കിൽ ആ പ്രദേശത്തെ അധീനമാക്കാൻ ശ്രമിച്ചത്. പിന്നീട് മെസപ്പൊട്ടേമിയൻ സാമ്രാജ്യത്തിന്റെ അധീനതയിലായി തീർന്നു എന്ന് ശരി തന്നെ. അപ്പോഴും ഗസായുടെ ആ പ്രദേശങ്ങളിൽ ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, യഹൂദന്മാരും ഉണ്ടായിരുന്നു. അവ അത് മുസ്ലിങ്ങളുടെ മാത്രം ഒരു ദേശമായിരുന്നില്ല. ഈ ഗസയെക്കുറിച്ച് പഠിക്കുമ്പോൾ അവരുടെ പൗരാണിക അവസ്ഥയെ നാം വിശകലനം ചെയ്യുന്നതോടൊപ്പം തന്നെ അവരുടെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥയെക്കുറിച്ചും നാം ചിന്തിക്കേണ്ടതാണ്. ഇസ്രയേലിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ദേശമായതുകൊണ്ട് അവർ പ്രധാനമായിട്ടും ഇസ്രയേലിനെയാണ് ആശ്രയിച്ചിരുന്നത്. അതായത് അവർ അതിര് കടന്ന് ഇസ്രയേൽ ദേശത്തേക്ക് ചെന്ന് ജോലി ചെയ്യുകയും മടങ്ങി വന്ന് അവിടെ വസിക്കുകയും ചെയ്തിരുന്നു. സമാധാന സമ്പുഷ്ടമായ ഒരു ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. അവർക്ക് വെള്ളവും വെളിച്ചവും എല്ലാം കൊടുത്തിരുന്നതും ഇസ്രയേല്യരാണ്. അങ്ങനെ വളരെ സമാധാനപൂർവമായ പൂർണ്ണമായ ഒരു ജീവിതം നയിക്കുമ്പോഴാണ് ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഈ ദേശത്തെ അല്ലെങ്കിൽ ഇസ്രയേലിനെ കയറി ആക്രമിക്കുകയും വമ്പൻ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്ത്, അതിനുശേഷം ഇപ്പോൾ അവർ അനുഭവിക്കുന്ന എല്ലാവിധ പീഡനങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും കാരണക്കാര് ഹമാസ് തന്നെയാണ്. ആ സമാധാനം ഭഞ്ജിപ്പിക്കുകയും അവരുടെ ഇടയിലുള്ള ഉണ്ടായിരുന്ന സൗഹൃദം നശിപ്പിക്കുകയും ചെയ്തത് ഹമാസാണ്. ഇപ്പോൾ അവർ ഇരവാദം മുഴക്കുകയാണ്, ഇസ്രയേലിൽ അവരെ കൊന്നൊടുക്കുകയാണെന്ന് മുറവിളി കൂട്ടുകയാണ്. അതിന്റെ കാരണത്തിലേക്ക് അവർ കടക്കുന്നില്ല. യഥാർത്ഥ കാരണക്കാർ ഹമാസാണ്. ഈ ഗസയെക്കുറിച്ച് ബൈബിൾ അധിഷ്ഠിതമായി പഠിക്കുമ്പോൾ മൂന്ന് പ്രത്യേക കാര്യങ്ങൾ നാം വിചിന്തനം ചെയ്യേണ്ടതാണ്. പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് വിശദമായി പ്രതിപാദിക്കാൻ ഞങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്നില്ല. മൂന്ന് വേദഭാഗങ്ങൾ, ബൈബിൾ വാക്യങ്ങൾ ഇവിടെ ഭാഗികമായി ഉദ്ധരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ആമോസ് ഒന്നിന്റെ ആറ് ഏഴ്, രണ്ട് സഫന്യാവ് രണ്ടിന്റെ നാല്, മൂന്ന് സക്രിയാവ് ഒമ്പതിന്റെ അഞ്ച്.
ഇവിടെ ആമോസിൽ പറയുന്നത്, ഞാൻ ഗസയുടെ മതിലിലേക്ക് തീ അയക്കും, അതവളുടെ ദുർഗങ്ങളെ വിഴുങ്ങും എന്നാണ്. ദൈവം, ദൈവാത്മാവ് പറയുകയാണ്, അവരുടെ മതിലുകളിലേക്ക്, ആ ദേശത്തേക്ക് തീ അയക്കും. വാസ്തവത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ അവിടെ പതിപ്പി പതിച്ച മിസൈലുകളുടെ ഒരു പ്രവചനമാണെന്ന് പറ മനസ്സിലാക്കുന്നതിൽ പ്രയാസമില്ല. രണ്ടാമതായിട്ട് ഗസയെക്കുറിച്ച് സഫനിയ പറയുകയാണ്, ഗസ ശൂന്യമാകും. ഇപ്പൊ ഏറെക്കുറെ ശൂന്യമായിരിക്കുകയാണ്. മൂന്നാമതായിട്ട് സഫനിയ സെക്കരിയ പറയുകയാണ്, ഗസ വേദന കൊണ്ട് പുളയും. അത് ശരിയല്ലേ? എത്രമാത്രം കഷ്ടതയിലൂടെയാണ് അവിടെ കടന്നു പോകുന്നത്. അവരുടെ വേദനകൾ വിവരണാതീതമാണ്. എല്ലാ തരത്തിലുള്ള വേദനകൾ, മാനസികമായും ശാരീരികമായും. അവരുടെ വേദനകളിൽ എല്ലാ മനുഷ്യരും സഹതപിക്കേണ്ടതാണ്, സങ്കടപ്പെടേണ്ടതാണ്, പക്ഷം ചേരേണ്ടതാണ്. പക്ഷേ അതിനെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ എത്തിച്ചേർത്തത് ഈ ഭീകരവാദികളാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ഗസ ഇന്ന് ഒരു വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. അവർക്ക് ഭക്ഷണമില്ല, വാസസൗകര്യങ്ങളില്ല, സ്വൈര്യമായി ജീവിക്കാൻ കഴിയുന്നില്ല, വിദ്യാഭ്യാസം ചെയ്യാൻ കഴിയുകയില്ല. ഇതിന് ഒരു ഭാവി ഉണ്ടെന്ന കാര്യവും നാം ചിന്തിക്കണം. ഈ ഗസയെ അമേരിക്കയും ഇസ്രയേലും ചേർന്ന് വീതിച്ചെടുക്കുവാൻ ഒരു കുൽസിത ശ്രമം നടത്തുന്നുണ്ട്. അത് ശരിയായ ഒരു വീക്ഷണമോ നടപടിയോ അല്ല. കാരണം ഗസയിലെ ദേശ നിവാസികൾ അവിടെ തന്നെ താമസിക്കണം. അവർ മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുകയോ മറ്റുള്ളവരുടെ ദാസീദാസന്മാരായി തീരുകയോ ചെയ്യേണ്ട ജനതയല്ല. അവർ ഗസയിൽ നൂറ്റാണ്ടുകളെ വളരെ താമസിക്കുകയാണ്. ആ ജനതയുടെ കൂട്ടത്തിൽ കുറെ യഹൂദന്മാരും ക്രിസ്ത്യാനികളും ഒക്കെയുണ്ട്. അവരുടെ നാശം നാം ആഗ്രഹിക്കാൻ പാടുന്നില്ലാത്തതാണ്. ഇസ്രയേൽ അവർക്കെതിരെ വളരെ കർക്കശമായ കഠിനമായ നടപടികൾ സ്വീകരിക്കുന്ന ആശാസ്യമല്ല. അവർക്കവിടെ താമസിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ബാധ്യത അമേരിക്കയ്ക്കുമുണ്ട്, ഇസ്രയേലിനുണ്ട്, ചുറ്റുപാടുമുള്ള അറബ് രാജ്യങ്ങൾക്കും ലോകത്തെമ്പാടുമുള്ള ജനതയ്ക്കുമുണ്ട്. അവർ സമാധാനത്തോടുകൂടെ അവിടെ വസിക്കണം. വാസ്തവത്തിൽ അവരുടെ ഈ ദൈന്യതയ്ക്ക് കാരണം ഹമാസാണെന്ന് പറഞ്ഞുവല്ലോ. അവരുടെ ഒരളവിൽ ഉന്മൂലനം ഇസ്രയേൽ ആഗ്രഹിക്കുന്നു. അവർ ഇവർക്കൊരു ശാപമായി തീർന്നിരിക്കുകയാണ്. അത് അവിടുത്തുകാർ തന്നെ, ഗസ നിവാസികൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
അതിനെക്കുറിച്ച് പലസ്തീന്റെ നേതാവ് തന്നെ "They are the sons of dogs" എന്നാ പറഞ്ഞിരിക്കുന്നത്. അതിന് മലയാളം പറഞ്ഞാൽ വളരെ അതിര് കടന്നു പോകും. ഏതായാലും അത്ര മാത്രം അവിടുത്തെ ആളുകൾ തന്നെ ഈ ഹമാസിനെ വെറുത്തിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഇവിടെയുള്ളവർ ഹമാസിനോട് അതിരറ്റ സ്നേഹ അതിരറ്റ സ്നേഹം പുലർത്തുന്നത് എന്തൊരു ദുർഗതിയാണ്, എന്തൊരു ദയനീ ദയനീയമായ സ്ഥിതിവിശേഷമാണ് നൽകുന്നത്. അപ്പോൾ നമുക്ക് ഗസാനിവാസികളുടെ പുനരധിവാസത്തിന് വേണ്ടി ചിന്തിക്കണം. ഇവിടെ ഒരുപക്ഷെ യഹൂദന്മാർ അവരുടെ ആളുകളെ അവിടെ കൊണ്ട് താമസിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഉണ്ടെങ്കിൽ തന്നെ അതോട് സഹകരിച്ചു പോകുവാനും അങ്ങനെ സമ്മിശ്രമായ ഒരു സംസ്കാരം അവിടെ ഉണ്ടാകുവാനും അവിടെ സമാധാനത്തോടുകൂടി ജീവിക്കാൻ ഉതകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുവാനും എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. അതിനുവേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതാണ് എന്ന് വിശേഷാൽ ഞങ്ങൾ ഓർപ്പിക്കുകയാണ്. ഈ ഉദ്യമത്തിന് നിങ്ങളുടെ സഹകരണ സഹായങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. തുടർന്നും ഞങ്ങളുടെ ഈ വാർത്തയെ, ഈ വസ്തുതകൾ വിശകലനം ചെയ്യാനുള്ള ഉദ്യമത്തെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഷെയറും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ക്ഷണിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വാർത്താ വായന ഇപ്പോൾ അവസാനിപ്പിക്കുന്നു.